ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കേരള സർക്കാർ പറഞ്ഞൊരു വാക്ക് പാലിച്ചിരിക്കുകയാണ്. അതിലേറ്റവും കൂടുതൽ അഭിനന്ദിക്കേണ്ട കാര്യമാണ്. കാരണം നമ്മളെല്ലാം ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ അന്വേഷിച്ച് നടന്നൊരു വാർത്തയുണ്ടായിരുന്നു. ഇപ്പോഴും എനിക്ക് തോന്നുന്നു മനസാക്ഷിയുള്ളവർ അന്വേഷിക്കുന്നൊരു വാർത്ത, ഷിരൂരിൽ കാണാതായ അർജുനെ കുറിച്ചുള്ള വാർത്ത. നമുക്കറിയാം ഇന്നും ആ മനുഷ്യനെ കുറിച്ചിട്ടുള്ള ഒരു വിവരവും, എവിടെ പോയി എന്ത് പറ്റിയെന്ന് ഒരു വിവരവും ഇല്ല. പക്ഷേ ആ കാണാതായ പയ്യന് അല്ലെങ്കിൽ അർജുന് കൃത്യമായിട്ടൊരു കുടുംബമുണ്ട്. ആ കുടുംബത്തെ ഇത്രയും നാൾ ചേർത്ത് പിടിച്ചിരുന്ന കരങ്ങൾ അവൻ്റേതാണ്. അത് പെട്ടെന്ന് അപ്രത്യക്ഷമാകുമ്പോൾ ആ വീട്ടിൽ അനുഭവിക്കുന്ന ഒരുപാട് അസ്വസ്ഥതകളുണ്ട്. ആ കുടുംബത്തെ ഇനി എങ്ങനെ പോറ്റും, എങ്ങനെ മുന്നോട്ട് പോകും, അല്ലെങ്കിൽ അവരുടെ കാരണം അവരുടെ ആ മാനസികാവസ്ഥ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാണ്. കാരണം ഈ ഒരു ഇഷ്യൂവിന് ഒരു ക്ലാരിഫിക്കേഷനിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വിശ്വസിക്കാം ഇതാണ് സംഭവിച്ചത്. ഇവിടെ അതുപോലുമില്ല. അവർക്ക് മനസമാധാനത്തോടെ ഉറങ്ങാൻ വേണ്ടി ഒരു ഒരു ഈ പറയുന്ന ഒരു വിഷയം പോലും ഇല്ല, അതിന് അവസാനം എത്തിയിട്ടില്ല എന്നുള്ള കാര്യമാണ്. അപ്പം ആ സമയത്താണ് ഈ പറയുന്ന അർജുൻ്റെ ഭാര്യയായിട്ടുള്ള കൃഷ്ണപ്രിയയ്ക്ക് ഈ കോഴിക്കോട് വേങ്ങേരിയിൽ സർവീസ് സഹകരണ സംഘത്തിൽ ജൂനിയർ ക്ലർക്കായിട്ട് ക്യാഷ്യർ ആ പോസ്റ്റിലേക്ക് ജോലി നൽകിയിട്ട് കഴിഞ്ഞ ദിവസം പ്രവേശിച്ചതെന്ന് പറയുന്നത്. നമുക്ക് സന്തോഷിക്കാൻ പറ്റും, കേട്ട് നിൽക്കുന്ന നമുക്ക് സന്തോഷിക്കാൻ പറ്റും. കാരണം ഈ ഒരു വാർത്ത വന്നത് മുതൽ ഇത് ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ട് ഇതിനെ പ്രാർത്ഥിച്ച ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും. അവർ മനസാക്ഷിയോടെ സംസാരിക്കും. കാരണം ആ കുടുംബത്തിനെ താങ്ങി നിർത്താൻ ഇനി ഒരു കൈ വേണം. അത് ഈ പറയുന്ന അർജുനെ കാണാത്തിടത്തോളം കാലം അത് അവൻ്റെ ഭാര്യയ്ക്കേ കഴിയുള്ളൂ. പക്ഷെ ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ മറ്റൊരു പെൺകുട്ടി എന്ന നിലയിൽ നോക്കിക്കാണുമ്പം ഒരിക്കലും നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. കാരണം അവളുടെ പാതി ജീവനെയാണ് കാണാതെ പോയത്, അവളുടെ കുഞ്ഞിൻ്റെ അച്ഛനെയാണ് കാണാതെ പോയത്. അപ്പം ആ ഒരു മനുഷ്യന് എന്ത് പറ്റി എന്നുള്ളൊരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്ക് അവളുടെ തലയ്ക്ക് മുകളിൽ കിടന്ന് ഈ ആടുന്നുണ്ടായിരിക്കും. ഓരോ രാത്രിയും അവൾ എങ്ങനെ ഉറങ്ങി തീർക്കും, ഉറങ്ങുന്ന പോലും ഉണ്ടായിരിക്കത്തില്ല. നമുക്ക് അങ്ങനെ ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ നമുക്ക്, അല്ലെങ്കിൽ ഈ പറയുന്ന പുരുഷന്മാർക്കും ഈ പറയുന്ന ഭാര്യമാരെ ഒരുപാട് സ്നേഹിക്കുക, അവരുടെ മനസ്സ് മനസ്സിലാക്കിയിട്ടുള്ളവർക്കാണെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും അവരുടെ അസാന്നിധ്യം എത്രമാത്രം അവരെ വേദനിപ്പിക്കും, അല്ലെങ്കിൽ ഓരോ രാത്രിയും അവർ പ്രത്യേകിച്ച് ഇങ്ങനൊരു സാഹചര്യത്തിൽ എങ്ങനെയായിരിക്കുമെന്ന്. എല്ലാത്തിനെയും കൂളായിട്ട് കണക്കാക്കുന്ന ഒരു പെൺകുട്ടി അല്ലെന്ന് നമുക്ക് നേരത്തെ തന്നെ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. പക്ഷെ നല്ല സ്ട്രോങ് ആണ് അവൾ, നല്ല വിൽ പവറുള്ളൊരു പെൺകുട്ടിയാണ്, നല്ല കരുത്തുള്ളൊരു പെൺകുട്ടിയാണ്. കാരണം അവൾ സഹിക്കേണ്ട ഈ പറയുന്ന സങ്കടങ്ങൾ ഒന്നുമില്ലെങ്കിൽ നമുക്ക് ചില ആൾക്കാരെ കാണാൻ പറ്റും. ഒരുപാട് സങ്കടങ്ങൾ വരുന്ന സമയത്ത് ചില ആൾക്കാർ ഏത് ആൾക്കാരുടെ മുന്നിൽ പൊട്ടിക്കരഞ്ഞത് പറയാറുണ്ട്. പക്ഷെ കൃഷ്ണപ്രിയയെ സംബന്ധിച്ചിടത്തോളം ആദ്യം മുതലേ വാർത്ത കാണുമ്പോൾ അല്ലെങ്കിൽ ഓരോ ഈ പറയുന്ന നമ്മൾ കണ്ടിട്ടുള്ള ബൈറ്റ്സ് ആയാലും എല്ലാം എടുത്ത് നോക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ പറ്റും. നമുക്കൊരു ബോഡി ലാംഗ്വേജ് വെച്ച് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമുണ്ടല്ലോ. അവളുടെ സങ്കടങ്ങൾ അവളുടെ നെഞ്ചിൽ മാത്രം ഒതുക്കാൻ ശ്രമിക്കുന്ന ഒരു പെൺകുട്ടിയായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയെന്ന് പറയുന്നത്. മറ്റൊരാളുടെ മുമ്പിലേക്ക് വന്ന് കരഞ്ഞ് ഇതെൻ്റെ സങ്കടമാണെന്ന് കാണിക്കാൻ ഒരിക്കലും കാണിക്കാത്തൊരു പെൺകുട്ടി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ ഒരു മനസ്സ് വേണമെന്നുണ്ടെങ്കിൽ മനസ്സിൻ്റെ അകത്ത് ഒരുപാട് ധൈര്യം വേണം ആ പെൺകുട്ടിക്ക്. ഇത്രയും പിടിച്ചു നിൽക്കണമെങ്കിലും അവൾ സ്ട്രോങ് ആയിട്ട് നിൽക്കണമെങ്കിലും ഇപ്പോൾ ഒരു ജോലി കൊടുക്കുന്ന സമയത്ത് ആ ജോലിയിലേക്ക് കയറണമെങ്കിലും അതിനൊരു മനധൈര്യം വേണം കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഈ ഒരു കാര്യം എന്ന് പറയുന്നത് ആ പെൺകുട്ടി തന്നെ പറയുന്നത് ഒരു താൽക്കാലിക ആശ്വാസമാണ്. പക്ഷേ ഇതിനിടയിൽ നടക്കുന്നതെന്ന് പറയുന്നത് നമുക്ക് ആശ്ചര്യം തോന്നിപ്പോവും. ഒരു വിഷയം ഉണ്ടാവുന്ന സമയത്ത് ഭയങ്കരമായിട്ട്, പ്രത്യേകിച്ച് ഇങ്ങനത്തുള്ള ഇഷ്യൂസ് ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ സമൂഹം ഒരുമിച്ച് നമുക്ക് കമൻറ്റ് സെക്ഷൻ അന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഒരു നെഗറ്റീവ് പോലും കാണാൻ പറ്റില്ലായിരുന്നു. 1-2 ദിവസത്തിനിടയ്ക്ക് എല്ലാവരും പ്രാർത്ഥന പെട്ടെന്ന് കിട്ടട്ടെ കിട്ടട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഏതെങ്കിലും സൈക്കോ ഒന്ന് കാണുമായിരിക്കും. അതിലപ്പുറത്തേക്ക് പിന്നെ ദിവസങ്ങൾ പോകുന്നതിൻ്റെ ഇടയിൽ നമ്മൾ കണ്ടതാണ് ഒരുപാട് സൈബർ അറ്റാക്കുകൾ ആ കുടുംബം നേരിടുന്നതെന്ന് പറയുന്നത്. ആ ഒരു സിറ്റുവേഷനെ നമ്മുടെ സിറ്റുവേഷനുമായിട്ട് കണക്ട് ചെയ്ത് ചിന്തിക്കുന്നവർക്ക് ആ ഒരു അവരുടെ അവസ്ഥ അല്ലെങ്കിൽ അവർ പറഞ്ഞു പോകുന്ന വാക്കുകൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് അപ്പുറത്തേക്ക് മാറിക്കൊണ്ട് നമുക്ക് അറ്റാക്ക് ചെയ്യാൻ ഒരാളെ കിട്ടിയിരിക്കുകയാണ്. നമ്മൾ വേട്ടക്കാരനായിട്ട് മാറുകയാണ്, ഈ പറയുന്ന അവരിരയായിട്ട് മാറുകയാണ്, എന്നിട്ട് അങ്ങ് അറ്റാക്ക് ചെയ്യുവാണ്. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. ആ അമ്മയടക്കം പറഞ്ഞ കാര്യങ്ങൾ. ഒരു മകനെ കാണാതിരിക്കുന്ന സമയത്തുള്ള വേദനയിലൂടെ അമ്മ അറിയാതെ പറഞ്ഞു പോയ ചില വാക്കുകൾ എടുത്തിട്ട് തട്ടിക്കളിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനെതിരെ അവർ കേസ് കൊടുത്തിട്ടുണ്ട്, മുന്നോട്ട് പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എത്ര കേസ് കൊടുത്തു എത്ര മുന്നോട്ട് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇത് ഈ വ്യവസ്ഥിതി മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് മനുഷ്യൻ്റെ മനസ്സാണ്. അവർ നന്നാവണമെങ്കിൽ അവർ തന്നെ തീരുമാനിക്കണം. സ്വന്തം കുടുംബത്തിൽ മാത്രം ഇതുപോലത്തെ വേദനകളോ എന്തെങ്കിലും സങ്കടങ്ങൾ വരുമ്പോൾ മാത്രം അത് വലിയ ഇഷ്യൂസായിട്ട് കാണുകയും ബാക്കിയുള്ളവർക്ക് സംഭവിക്കുന്ന സമയത്ത് അതൊരു രസമായിട്ട് കാണുകയും ചെയ്യുന്നത് ചില ആൾക്കാരുടെ ഹോബി പോലെയാണ് ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചെന്ന് പറയുന്നത്. നമുക്ക് ആരെയും ചിലപ്പോൾ ചില ആൾക്കാരാണെങ്കിൽ സ്വന്തം കുടുംബത്തിലുള്ള ഈ പറയുന്ന സഹോദരങ്ങൾക്ക് പോലും സംഭവിച്ചാൽ പോലും മാറി നിന്ന് ചിരിക്കുന്ന സഹോദരങ്ങൾ കൂടപ്പിറപ്പുകൾ ഉള്ളൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം പിന്നെ മറ്റൊരാളുടെ കാര്യത്തിൽ ഇത്തരത്തിൽ പറയുന്നതും ചെയ്യുന്നതിലും നമുക്ക് ഈ പറയുന്നത് ചിന്തിച്ചിട്ട് കാര്യമില്ല. അപ്പം ഇതിൽ പിന്നെയും പിന്നെയും മനസ്സിലാക്കാൻ പറ്റുന്ന ആ കുടുംബത്തിനെ ഇതിൻ്റെ ഇടയിൽ വേട്ടയാടുന്ന ഒരു കൂട്ടരുണ്ടെന്ന് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്ക് ഇടയിലും ഈ പറയുന്ന ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതെൻ്റെ പുതിയ ചാനലാണ്. എനിക്കിതിന് മുന്നൊരു പഴയ ചാനലുണ്ടായിരുന്നു. അത് ഈ പറയുന്ന നഷ്ടപ്പെട്ടു പോയൊരു ചാനലാണ്. ആ ചാനലിലും അർജുന ഈ ഇഷ്യൂ സംഭവിക്കുന്നത് മുതലേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ ക്ലാരിഫിക്കേഷനാണ്. കാരണം ചില ആൾക്കാർ പറയുന്നതെന്ന് പറയുന്നത് വിറ്റ് തിന്നുവാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന ആ വിഷയം എടുത്തുകൊണ്ട് എന്തൊക്കെയോ ചെയ്യുവാണ്, മനാഫിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊരു വീഡിയോ, അതായത് ആ ലോറിയുടെ ഉടമയായിട്ടുള്ള വ്യക്തിയാണ്. ആ ചേട്ടനെ കണ്ട സമയത്ത് അല്ലെങ്കിൽ ആ ചേട്ടൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ എനിക്കൊരു തെറ്റും തോന്നാത്തതുകൊണ്ട് എനിക്കൊരു വ്യൂ പോയിന്റ് കാണുമല്ലോ, ഞാനത് പറഞ്ഞതുകൊണ്ട് മാത്രം അല്ലെങ്കിൽ എന്തൊക്കെയോ വന്ന് പറയണം, അതിനെക്കുറിച്ച് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല, എന്താണെന്നും അറിയില്ല. സത്യം വെളിയിൽ വരും ഇനി എന്ത് തന്നെ ആയാലും. ഞാനിപ്പം വിശ്വസിക്കുന്നിടത്തോളം കാലം, അല്ലെങ്കിൽ ഇപ്പം ഞാൻ വിശ്വസിക്കുന്നത് ഈ ഒരു പോയിന്റ് വരെ ഞാൻ വിശ്വസിക്കുന്നത് ആ മനുഷ്യനാണ്, ആ കാണാതെ പോയ അർജുൻ്റെ ഒരു പക്ഷെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് ആ വീഡിയോ ചെയ്തത്. അപ്പം ചില ആൾക്കാർ വന്നിട്ട് നെഗറ്റീവ് കമൻറ്റ് പറയുമ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് ഞാൻ അതിനെ പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷേ എന്നെ അതൊന്നും കൊള്ളാൻ പോകുന്നില്ല. കാരണം എന്ന് പറയുന്നത് എൻ്റെ ആത്മാർത്ഥത എന്തെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. അതെൻ്റെ പഴയ ചാനൽ ഇല്ലാത്തിടത്തോളം കാലം എനിക്ക് പുറത്ത് കാണിക്കാനും പറ്റത്തില്ല. പക്ഷേ എൻ്റെ മനസാക്ഷി ഉണ്ടല്ലോ, അതായത് ഈ ഒരു ഇഷ്യൂ വന്നത് മുതൽ ഞാൻ അന്ന് ഇവിടെ ഒന്നും അല്ല ഉള്ളത്, ഞാൻ മീൻസ് കേരളത്തിലല്ല, ഞാൻ ഭോപ്പാലിലാണുള്ളത് എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ. അപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരും അർജുൻ എന്നാണ്. അദ്ദേഹം ആർമിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഒരു വാർത്ത കാണുന്ന സമയത്ത് എനിക്കൊരു കുഞ്ഞു മകനാണുള്ളത്. വാർത്ത കണ്ട സമയം മുതൽ ഞാൻ പെട്ടെന്ന് സെൻറ്റിമെൻ്റൽ ആകുന്നൊരു വ്യക്തിയാണ്. പക്ഷേ എനിക്ക് അത്യാവശ്യം ബോൾഡ്നെസ് ഉള്ളൊരു വ്യക്തി തന്നെയാണ്. ചില കാര്യങ്ങൾ മാത്രം എടുക്കേണ്ട തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഒട്ടും സഹിച്ചില്ല. അപ്പോൾ ആ സമയത്ത് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതിരുന്ന സമയത്ത് എനിക്ക് പ്രത്യേകിച്ച് ആ സമയത്ത് എന്തോ ആ ഒരു പേജാണ് എന്നെ കൂടുതൽ സ്ട്രൈക്ക് ചെയ്തത്. കാരണം അർജുൻ എന്നുള്ള പേര്, എൻ്റെ ഹസ്ബൻഡിൻ്റെ പേരും അർജുൻ എന്ന് തന്നെയാണ്. അപ്പം ഞാൻ ഈ നാട്ടിൽ നിൽക്കുന്ന സമയത്ത് അദ്ദേഹം വല്ല ഈ പറയുന്ന അതിർത്തിയിലോ മറ്റോ ജോലി ചെയ്യുന്ന സമയത്ത് ശ്രീനഗറിലോ അവിടെയൊക്കെ ബോർഡറിലൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ അനുഭവിക്കുന്ന ഒരു മാനസിക സംഘർഷമുണ്ട്. ഇനി എത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും പ്രത്യേകിച്ച് പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് അല്ലെങ്കിൽ ഡെലിവറി ടൈമിലൊക്കെ ഞാൻ അനുഭവിച്ചൊരു പ്രഷറുണ്ട്. അതെനിക്ക് അതുമായിട്ട് കണക്ട് ചെയ്യാൻ തോന്നി, അല്ലെങ്കിൽ അതെനിക്ക് എങ്ങനെയോ കണക്റ്റായി. പിന്നെ ഈ പേര് വീണ്ടും വീണ്ടും അർജുനെ കണ്ടോ അർജുനെ കണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് എനിക്കത് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തത് കൊണ്ട് തന്നെ ആ പെൺകുട്ടിയുടെ അവസ്ഥയിലേക്ക് ഒരുപക്ഷെ ഞാനപ്പം ആ സമയത്ത് ചിന്തിച്ചത് എൻ്റെ ഒരു അനിയത്തി അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ ആണെന്ന് തോന്നലാണ് ആ സമയത്തുണ്ടായത്. എങ്ങനെയായിരിക്കും പ്രതികരിക്കുക, അല്ലെങ്കിൽ ആ സിറ്റുവേഷൻ എന്തായിരിക്കും. സ്വാഭാവികമായിട്ടും എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ഞാൻ ആ സെക്ഷനിലൂടെ ഒരു ലൈവ് പോവുകയാണ് ചെയ്തത്. ലൈവ് പോയിട്ട് എനിക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, വേറെ ആരെ അറിയിക്കാനാണ്. ലൈവ് പോയിട്ട് എല്ലാവരും പ്രതികരിക്കൂ പ്രതികരിക്കൂ എന്ന് തന്നെ പറഞ്ഞൊരു വ്യക്തിയാണ്. ലൈവ് പോവാൻ പോലും അറിയാതിരുന്നൊരു വ്യക്തിയാണ് ഞാനെന്ന് പറയുന്നത്. എന്നിട്ടും അതും ഒരു റീച്ചിന് വേണ്ടി ഞാൻ ചെയ്തൊരു കാര്യമല്ല. എനിക്കറിയാത്തൊരു കാര്യത്തിൽ പോയിട്ട് ഞാൻ ഒരുമാതിരി എനിക്കറിയത്തില്ല അത് കണ്ടിട്ട് പക്ഷേ എൻ്റെ ഈ പറയുന്ന ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സ് എല്ലാം കൂടെ പിന്നെ പല പല മെസ്സേജ് അയക്കുകയൊക്കെ ആയി. കാരണം എൻ്റെ ഹസ്ബൻഡിനെയാണോ കാണാതെ പോയെന്ന് പറഞ്ഞത്. അങ്ങനെ കുറേ ഇഷ്യൂസ് ഫേസ് ചെയ്തൊരു വ്യക്തിയാണ് ഞാനെന്ന് പറയുന്നത്. പിന്നെ അവസാനം ഞാനത് ഫേസ്ബുക്കിനകത്ത്, ഞാൻ ഫേസ്ബുക്കിൽ പോയി ഈ പറയുന്ന യൂട്യൂബിൽ പോയി ഫേസ്ബുക്കിൽ പോയത് ഞാൻ ഡിലീറ്റ് ചെയ്തത്. കാരണം ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് അർജുനെ അറിയുന്നത്, അതായത് എൻ്റെ ഹസ്ബൻഡിനെ അറിയുന്നത്. അപ്പോൾ അവരെല്ലാം വന്നിട്ട് അർജുൻ എന്ത് പറ്റിയെന്ന് പറഞ്ഞിട്ട് ചോദിച്ചുകൊണ്ടിരുന്നപ്പം അർജുനെ തന്നെ വിളിക്കാൻ തുടങ്ങി, കോൺടാക്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അദ്ദേഹം ഒരുപക്ഷെ ആർമിയിലായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അത് പറ്റത്തില്ല, ഡ്യൂട്ടി ടൈം. അപ്പോൾ അദ്ദേഹത്തിന് പ്രശ്നം ആവണ്ടെന്ന് വിചാരിച്ചിട്ട് മാത്രം ആ ലൈവ് സെക്ഷൻ ഞാൻ ഡിലീറ്റ് ചെയ്തൊരു വ്യക്തിയാണ്. മറ്റേ യൂട്യൂബിനകത്ത് അതുപോലെ തന്നെ ഉണ്ട്. പിന്നെ ഓരോ ദിവസവും ഞാൻ അതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഇട്ടുകൊണ്ടേയിരുന്നു. അതെൻ്റെ ഈ പറയുന്ന വ്യൂസ് ചിലപ്പം 10 ആയിരിക്കാം, 20 ആയിരിക്കാം, 50 ആയിരിക്കും, ചിലത് 1000 ആയിരിക്കാം, അങ്ങനെ ആയിരിക്കാം. പക്ഷേ ഇതൊന്നും നോക്കിയിട്ടല്ല ഞാൻ പിന്നെയും പിന്നെയും വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നത്. 10 ആയിരുന്നപ്പോഴും ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, 100 ആയിരുന്നപ്പോഴും ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു ഈ പറയുന്ന വേറൊരു ലെവലിൽ ചിന്തിച്ചൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ 10 ആയിരുന്നപ്പോൾ ഓ ഈ വിഷയത്തിൻ്റെ റേറ്റിംഗ് ഒന്നും കിട്ടുന്നില്ലല്ലോ, അതുകൊണ്ട് ഇവിടെ നിർത്താമെന്ന് വിചാരിച്ചൊരു വ്യക്തിയല്ല. ഇനി ഈ പുതിയ ചാനൽ അങ്ങനെ ചിന്തിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മുല്ലപ്പെരിയാറിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ചിലത് 100 പോയിട്ടുള്ളൂ, 50 പോയിട്ടുള്ളൂ, 15 പോയിട്ടുള്ളൂ. പക്ഷേ ഞാൻ ആ വീഡിയോ നിർത്തിയിട്ടില്ല. ഞാൻ റിപ്പീറ്റ് അടിച്ചിട്ട് ഞാൻ വീണ്ടും വീഡിയോ ചെയ്യുന്നുണ്ട്. അത് ഈ പറയുന്ന ചില ഇത് മാത്രം നോക്കി വെച്ച് ഈ പറയുന്ന ടാർഗറ്റ് ചെയ്തിട്ട് അത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് പറയുന്നവരടുത്ത് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം മനസാക്ഷിയുള്ളവർക്കത് മനസ്സിലാവും എന്തിനു വേണ്ടിയിട്ട് ഈ വീഡിയോസ് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്താണ് ഉദ്ദേശം എന്നുള്ളത്. ഇത്രയേ ഉള്ളൂ. ചില ആൾക്കാരിലെങ്കിലും ഒരു ഓർമ്മപ്പെടുത്തൽ ഇതെന്ന് പറയുന്നത്. കാരണം ഇതിന് ഇത്രയായിട്ടും ഒരു ക്ലാരിഫിക്കേഷൻ വന്നിട്ടില്ല. ആ കുട്ടിക്ക് ജോലി കിട്ടി, ഓക്കെയാണ്. പക്ഷെ ആ പെൺകുട്ടിയുടെ മനസ്സെന്ന് പറയുന്നത് എന്താണ്, എന്ത് പറ്റിയെന്ന് അറിയാനുള്ളൊരു വ്യഗ്രത അവർക്കുണ്ടാവും. ഇനി എത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അതിനൊരു അടിവര ഇടണമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതിന് നമ്മുടെ സർക്കാർ, നമ്മുടെ ആൾക്കാരെല്ലാം ചേർന്ന് പ്രവർത്തിക്കേണ്ട കാര്യമാണ്. ഇതുവരെ ഡ്രഡ്ജർ കൊണ്ടുവന്നിട്ടില്ല. അത് കൊണ്ടുവന്നാൽ മാത്രമേ അവിടെ എന്തായെന്നുള്ള തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ, കാര്യങ്ങളുണ്ട്. അപ്പം ഇതിനെക്കുറിച്ചുള്ളൊരു ഓർമ്മപ്പെടുത്തൽ നമുക്കറിയാലോ, മീഡിയാസ് എന്ത് വാർത്ത എയർ ചെയ്യുന്നു അല്ലെങ്കിൽ എന്തിനാണ് കൂടുതൽ ഹൈപ്പ് കൊടുക്കുന്നത്, അതാണ് ആളുകളിലേക്ക് കൂടുതൽ എത്തുന്നതെന്ന് പറയുന്നത്. അങ്ങനെ എത്തുന്ന വാർത്തകളാണ് ഭരണാധികാരികളിലേക്ക് കൂടുതൽ എത്തുന്നത്. അതിനാണ് കൂടുതൽ, അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, തെറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് തിരുത്തുക. പക്ഷെ പറഞ്ഞിട്ടുണ്ടല്ലോ, മാന്യമായിട്ടുള്ള ഭാഷയിൽ പ്രതികരിക്കുക, അതല്ലാതെ അസഭ്യമായിട്ടുള്ള ഭാഷയിൽ എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നത്. ഇങ്ങനെ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും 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 ഈ ഇഷ്യൂസ് എന്നെക്കൊണ്ട് പറ്റുന്ന തരത്തിൽ ഞാൻ ചെയ്യുന്നതെന്ന് പറയുന്നത്. അതിൽ ചിലപ്പോൾ ഞാൻ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, അതിന് വ്യൂ കിട്ടുമെന്നോ വ്യൂ കിട്ടൂല എന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ എനിക്കൊരു ആത്മാർത്ഥതയുണ്ടല്ലോ, അല്ലെങ്കിൽ എനിക്കൊരു സമാധാനമുണ്ട്, ഞാനൊരു വിഷയത്തെ കണ്ടത് ഇങ്ങനെയാണെന്ന് എന്നെ തന്നെ ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം പക്ഷേ മറ്റൊരു കാര്യം കൂടി ഇതിൽ പറഞ്ഞു വയ്ക്കാൻ പറ്റുന്നതെന്ന് പറയുന്നത്, ചില മീഡിയാസെങ്കിലും ഇപ്പോഴും ആ പെൺകുട്ടിയെ എടുത്ത് ഇൻ്റർവ്യൂ നടത്തുന്നത് ഞാൻ കണ്ടു. ഇൻ്റർവ്യൂ അല്ല, വിളിച്ചിട്ട് ഈ പറയുന്ന കണക്ക് എന്താ പറയുന്നത്, ആശംസകൾ അറിയിക്കുന്ന രീതിക്ക് പറയുമ്പം നമ്മൾ എന്ത് പറയണം എന്ന് ഒരു കോമൺ സെൻസ് വേണം സ്വാഭാവികമായിട്ടും ചിന്തിക്കേണ്ടത്. ആ പെൺകുട്ടി പുതിയൊരു ജോലിയിലേക്ക് കാൽ വയ്ക്കുമ്പോഴും അവൾ ഉള്ളിൽ നിറച്ച അവളെ ഭർത്താവ് തന്നെയായിരിക്കും, അർജുൻ തന്നെയായിരിക്കും ഉള്ളതെന്ന് പറയുന്നത്. അപ്പം അതിലേക്ക് വീണ്ടും വീണ്ടും കുത്തി നോവിച്ചുകൊണ്ട് കയറാതിരിക്കുക എന്ന് പറയുന്ന ഒരു മാനുഷിക പരിഗണന കൊടുക്കുക എന്ന് പറയുന്ന സംഭവമുണ്ട്. അപ്പം അതല്ലാതെ പലതരത്തിലുള്ള ക്വസ്റ്റ്യൻസ് വീണ്ടും വീണ്ടും മാധ്യമങ്ങൾ ഏറെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൾ തകർന്നു പോകത്തേ ഉള്ളൂ. എത്ര ധൈര്യമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും, കാരണം ആ ഒരു സിറ്റുവേഷനിലാണ് ആ പെൺകുട്ടി കടന്നു പോകുന്നത്. അപ്പം അത് ഇനിയെങ്കിലും മാധ്യമങ്ങൾ ചെയ്യാതിരിക്കുക എന്നൊരു സംഭവമേ ഉള്ളൂ. അതിലപ്പുറത്തേക്ക് അവർക്ക് ഈ പറയുന്ന കണക്ക് ദൈവം കരുത്ത് കൊടുക്കട്ടെ, അതല്ലെന്നുണ്ടെങ്കിൽ അർജുൻ്റെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ കണ്ടെത്താനായിട്ട് കഴിയട്ടെ. ആ കുടുംബത്തിന് അതാണല്ലോ വേണ്ടതെന്ന് പറയുന്നത്. പിന്നെ ഈ പറയുന്ന സോഷ്യൽ മീഡിയാസിൽ വന്നിരുന്നിട്ട് ഈ പറയുന്ന എന്തെങ്കിലും ഒരു വാർത്ത വരുന്ന സമയത്ത് അതിനിടയിൽ വൃത്തികേട് ഒരുപാട് ഒരുപാട് ഈ ഒരു ജോലി കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പോലും ഞാൻ കണ്ടു ഒരുപാട് വൃത്തികേടുകൾ പറയുവാണ്. ഞങ്ങൾക്ക് പഠിച്ചിട്ട് ജോലി കിട്ടിയില്ല, വെറുതെ കൊടുക്കുന്നു, എത്ര പേര് മരിച്ചു, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് എന്തിനാണ് അങ്ങനെ കാണുന്നത്? ആ കുട്ടിക്കൊരു താങ്ങാണ്, അത് പെൺകുട്ടിയാണ്, ഈ പറയുന്ന കണക്ക് ഒരു കുഞ്ഞുണ്ട്, ആ കുടുംബത്തിന് വേറൊരു ഇതില്ലായിരുന്നു, ഇത്രയും അനുഭവിച്ചാണ്. ആ സമയത്തെല്ലാം നമ്മൾ സപ്പോർട്ട് ചെയ്ത് നിന്നിട്ട്, അല്ലെങ്കിൽ അന്നേ സപ്പോർട്ട് ചെയ്യരുത്. ഇത് സപ്പോർട്ട് ചെയ്തിട്ട് പിന്നെ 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 തനി സ്വഭാവം പുറത്ത് കാണിക്കുന്നത് പോലെ. അതായത് രണ്ട് സ്വഭാവമുണ്ട് മലയാളികൾക്ക് ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ, പുറത്തൊന്നും അകത്ത് നീചമായിട്ടുള്ളൊരു സ്വഭാവം, അതെപ്പോഴും വെളിയിൽ വരുന്നത് പറയാൻ പറ്റില്ല. അതാണിപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആ കുട്ടിയുടെ വീട്ടിലെന്തോ കുഞ്ഞിൻ്റെ പിറന്നാളുമായിട്ട് എന്തോ ആഘോഷം നടന്നത് ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ വന്നു, അതിനെ സൈബർ അറ്റാക്ക് പോലെ. എന്തിനാണ് ഒരാൾ വീട്ടിൽ നിന്ന് അപ്രത്യക്ഷമായെന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞു മക്കളുടെയൊക്കെ സന്തോഷങ്ങൾ അതിനുവേണ്ടി തിരസ്കരിക്കാൻ മനസാക്ഷിയുള്ള ഒരാൾക്കും കഴിയത്തില്ല. കാരണം ആ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്ന ഓരോരോ ഘട്ടങ്ങളും അത് അത്രയും പ്രീഷ്യസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അവർക്കത് നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ അത് വിവരവും ബോധമുള്ളവർക്ക് മാത്രം മനസ്സിലാവുന്നൊരു കാര്യമാണ്. നമ്മുടെ സങ്കടങ്ങൾ നമ്മുടെ ഉള്ളിൽ ഒതുക്കുക, ആ കുഞ്ഞു കുരുന്നു കുട്ടികൾക്കൊന്നും അറിയത്തില്ല. അവരാലോചിക്കും അവർക്കും ഇല്ലേ സന്തോഷങ്ങൾ. അത് നമ്മുടെ സങ്കടങ്ങൾ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് സന്തോഷം, അവർക്ക് വേണ്ടിയല്ലേ നമ്മൾ ജീവിക്കുന്നത്. അപ്പം അതിനുവേണ്ടി ചെയ്ത കാര്യങ്ങളെപ്പോലും ഇത്തരത്തിൽ വളച്ചൊടിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളുണ്ട് കൃത്യമായിട്ട് പറഞ്ഞാൽ. ഇപ്പം എനിക്കറിയാം ഈ ഒരു വീഡിയോ 10 പേര് കാണുവാണെന്നുണ്ടെങ്കിൽ അതിലൊരാളെങ്കിലും വന്ന് കമൻറ്റ് ഇടും, ഇവക്ക് അതിന് വേണ്ടിയിട്ടാണ്, റേറ്റിങ്ങിന് വേണ്ടിയിട്ടാണെന്ന്. എത്ര പറഞ്ഞാലും എനിക്കൊന്നുമില്ല. കാരണം എൻ്റെ മനസാക്ഷിയോട് നെറുകേട് കാണിക്കാത്തിടത്തോളം കാലം ഈ വീഡിയോ എന്തിനു വേണ്ടി ചെയ്തു എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അപ്പം ഇത്രയേ ഉള്ളൂ. വീണ്ടും വീണ്ടും ആ പെൺകുട്ടിയെ അറ്റാക്ക് ചെയ്യാതിരിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും അതിലേക്ക് നുഴഞ്ഞു കയറുക എന്നൊരു സംഭവം ഉണ്ടല്ലോ. അവൾ ജോലി മേടിച്ചു അല്ലെങ്കിൽ ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനൊരു ആശംസ അറിയിക്കുക. അതിലപ്പുറത്തേക്ക് കുത്തി കുത്തി പഴയ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുക അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ അവളോട് തന്നെ ചെയ്യുന്ന സമയത്ത് അത് തെറ്റാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നിയതെന്ന് പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും മറന്നു പോവുകയാണ് ഈ ഒരു വിഷയം എന്ന് പറയുന്നത്. എല്ലാവരും വീണ്ടും വീണ്ടും പൊന്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ മാത്രമേ അതിനൊരു അവസാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് ശ്രമിക്കുക. അതിലപ്പുറത്തേക്ക് ആ ഒരു കുടുംബത്തിനെ അറ്റാക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ഒരു കുടുംബമായിട്ട് കണക്കാക്കുക. നമ്മുടെ കുടുംബത്തിലാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, അതിൻ്റെ ആഘാതം എന്താണ്, ആഴം എന്താണെന്ന്. അങ്ങനെ കാണുന്നതല്ലേ നല്ലത്. നമ്മൾ മലയാളികൾ എപ്പോഴും എത്ര ക്രൂവൽ മൈൻഡുള്ള ആൾക്കാരുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ പറയുന്ന മനസാക്ഷിയുള്ള ആൾക്കാരാണെന്ന് തന്നെ വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ് കുറച്ചെങ്കിലും. അവരെങ്കിലും ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ചൂടെ?